ഉത്തരേന്ത്യയിൽ സംഘപരിവാർ പയറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു നിയമമാണ് ഗോവധ നിരോധന നിയമം. ഗോവധ നിരോധന നിയമത്തിന്റെ മറവിൽ ഉത്തരേന്ത്യയിൽ നിരവധി ന്യൂനപക്ഷ വിഭാഗങ്ങളെ സംഘപരിവാർ ക്രൂരമായി ആക്രമിക്കുകയും ആക്രമിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തിരുന്നു. BJP അവരുടെ മുഖ്യ രാഷ്ട്രീയ അജണ്ടയായി കണക്കാക്കുന്ന ഒരു നിയമം കൂടിയാണ് ഗോവധ നിരോധന നിയമം. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിൽ BJP ഗോവധ നിരോധന നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരികയും ചെയ്തിരുന്നു. എന്തിനേറെ പറയുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന തമിഴ്നാട്ടിൽ BJPയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ തമിഴ്നാട്ടിലും ഗോവധം നിരോധിക്കുമെന്നാണ് BJP പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തങ്ങൾ വിജയിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം ഗോവധ നിരോധന നിയമം കൊണ്ടുവരുമെന്ന് BJP ആവർത്തിച്ചു പറയുമ്പോഴും ദാ ഇവിടെ കേരളത്തിൽ ബീഫ് നിരോധിക്കില്ലെന്ന് BJP പറഞ്ഞിരിക്കുകയാണ്. നേമത്തെ BJP സ്ഥാനാർത്ഥിയും BJP മുൻ സംസ്ഥാന പ്രസിഡന്റും മുൻ മിസോറാം ഗവർണറുമായ കുമ്മനം രാജശേഖരനാണ് കേരളത്തിൽ BJP beef നിരോധനം ആവശ്യപ്പെടില്ലെന്നും മലയാളികൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുമെന്ന് പറഞ്ഞത്. ദേശീയ മാധ്യമമായ ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ടർക്ക് നൽകിയ അഭിമുഖത്തിലാണ് കുമ്മനം രാജശേഖരൻ കേരളത്തിൽ ബീഫ് നിരോധനം ആവശ്യപ്പെടില്ലെന്ന് പറഞ്ഞത്. അപ്പോൾ ചോദ്യം ഇതാണ്, പശു അമ്മയെ പോലെയാണെന്ന് പറഞ്ഞ BJP നേതാവ് കൃഷ്ണകുമാർ, ഗോവധ നിരോധന നിയമം കൊണ്ടുവന്നാൽ അത് അനുസരിക്കും എന്ന് പറഞ്ഞ സുരേഷ് ഗോപി, ഞങ്ങളൊന്നും ബീഫ് കഴിക്കാറില്ല എന്ന് ആവർത്തിച്ചു പറഞ്ഞിട്ട് സൂറിക്കിൽ പോയി ബീഫ് കഴിച്ച സുരേഷ് ഗോപി, എന്തിനേറെ പറയുന്നു, ഉത്തരേന്ത്യയിൽ ഗോവധ നിരോധന നിയമം നടപ്പിലാക്കിയപ്പോൾ അതിനെപ്പറ്റി വാനോളം പുകഴ്ത്തിയും ബീഫ് ഫെസ്റ്റിവലിനെതിരെ സോഷ്യൽ മീഡിയയിൽ ഘോരഘോരം പ്രസംഗിച്ച സംഘികളൊക്കെ ഇപ്പോൾ ആരായി?
ഈ നമ്മളെല്ലാവരും കുടിച്ചത് അമ്മയുടെ പാലാണ്. പക്ഷെ അമ്മയുടെ പാലൊരു 3 വയസ്സ് 4 വയസ്സ് 5 വയസ്സ് വരെ കുടിച്ചു കാണും. ജീവിതത്തിൽ തുടർന്ന് മുഴുവൻ കുടിച്ച പശുവിന്റെ പാലാണ്. അതുകൊണ്ടാണ് അമ്മയ്ക്ക് തുല്യമാണ് പശു. അതുകൊണ്ടാണ് ഗോമാതാവ് എന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ.
നമ്മളൊക്കെ 3-4 വയസ്സുവരെ മാത്രമേ അമ്മയുടെ പാല് കഴിക്കുന്നുള്ളൂ, പിന്നെ കുടിക്കുന്നത് പശുവിന്റെ പാലാണ് എന്ന് പറഞ്ഞ K Krishnakumar sir കേരളത്തിൽ ബീഫ് നിരോധനം ആവശ്യപ്പെടില്ലെന്ന് പറഞ്ഞ കുമ്മനത്തിന്റെ വാക്കുകൾ കേൾക്കുന്നില്ലേ? ഏതായാലും ബീഫ് കിട്ടിയില്ലേൽ മലയാളിയുടെ സ്വഭാവം മാറുമെന്ന് നല്ലപോലെ BJPക്ക് അറിയാവുന്നത് കൊണ്ടാണ് കേരളത്തിൽ ബീഫ് നിരോധനം ആവശ്യപ്പെടില്ലെന്ന് കുമ്മനം രാജശേഖരൻ പറഞ്ഞതെന്ന് സോഷ്യൽ മീഡിയ പറയുന്നുണ്ട്. ഇതേപോലെ BJPക്ക് സംസ്ഥാനങ്ങൾ മാറുമ്പോൾ അവരുടെ നിലപാടുകളും മാറുകയാണെന്നും സോഷ്യൽ മീഡിയ കുറ്റപ്പെടുത്തുന്നുണ്ട്. നേരത്തെ അമിത്ഷാ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന പശ്ചിമ ബംഗാളിൽ പൗരത്വ നിയമത്തെ പറ്റി ഘോരഘോരം പ്രസംഗിക്കുമ്പോൾ അസമിൽ നേരെ പോയി പൗരത്വത്തെ പറ്റി ഒരക്ഷരം സംസാരിക്കാതെയാണ് അമിത്ഷാ മടങ്ങിയെത്തിയത്. ഇത്തരത്തിൽ BJP സംസ്ഥാനങ്ങൾ മാറുമ്പോൾ തങ്ങളുടെ നിലപാടുകളും മാറ്റുകയാണ് എന്ന ആരോപണം ഇതോടെ ശക്തമാവുകയാണ്. News desk, Public Kerala.